റോഡ് നവീകരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു പാറക്കടവ് കൂരിക്കുഴി പാലമൂട് റോഡ് നവീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത് വടക്ക് തഴവാ ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന റോഡാണിത് വടക്ക് ഗ്രാമപഞ്ചായത്തിലെ പാറക്കടവിനെയും തഴവാ ഗ്രാമപഞ്ചായത്തിനെയും ബന്ധിപ്പിച്ച് കടന്നുപോകുന്ന പാറക്കടവ് കൂരിക്കുഴി പാലമൂട് റോഡ് തകർന്നിട്ട് നാളുകളായി കാൽനടയാത്ര പോലും ദുസ്സഹമാകുന്ന തരത്തിൽ റോഡ് തകർന്നു കിടക്കുകയാണ് നിരവധി തവണ പരാതികൾ നൽകിയിട്ടും നടപടി ഉണ്ടായിട്ടില്ല മഴക്കാലമായതോടെ റോഡിൽ വെള്ളം കിട്ടിക്കിടന്നും അപകട സാധ്യത വർദ്ധിച്ചു നിരന്തരം അപകടങ്ങൾ ഉണ്ടായിട്ടും അധികൃതർക്ക മൗനമാണ് ഇവിടുന്ന് ലോഡ് മണ്ണടിച്ചതുകൊണ്ട് അപ്പുറത്ത് കഷായാശുത്രി കൊണ്ടിട്ട് എന്നാൽ രണ്ടു ലോഡ് മണ്ണ് ഇവിടെ അയാളെ കൊണ്ടൊക്കെ തെങ്ങ് ഞമ്പറ കഴിവാതില്ല അയാൾക്ക് അതിന് സമയമില്ല പൈപ്പ് കൊണ്ടിട്ടിരുന്നിട്ട് അതിന്റെ പുറത്തൂടെ ഇത് ഇവിടെ നല്ല ലെവലൊക്കെയാണ് റോഡായിരുന്നു ഇതിന് കഴക്കാൻ ജനുഷന് ഇത് കൊടുക്കാം അത് എല്ലാം കുഴിയെല്ലാം ട്രേണിങ്ങിന് തന്നെ വന്നിട്ടില്ലാത്തവർ വന്നു അറിയുവോ രണ്ട് ദിവസം മുമ്പ് ഇരുചക്രവാഹനത്തിൽ സഞ്ചരിച്ച യുവതിയും കുട്ടിയും ഇവിടെ അപകടത്തിൽപ്പെട്ടിരുന്നു ഞാൻ ആ ഒരു കൊച്ചിൻ തള്ളിയും കൂടെ വന്ന് ഇത് ഇത്രയും വെള്ളം കിടന്നു എന്നിട്ട് അങ്ങേലും ഒരു സാറങ്ങോട്ട് വായിച്ചാൽ വെച്ചാ വെള്ളം പറ്റിച്ച് കൊച്ചിൻ തള്ളി പൊക്കി എടുത്തോണ്ട് പോകുന്ന കണ്ടുകൊണ്ട് കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി പൈപ്പ് ലൈൻ സ്ഥാപിക്കുന്നതിനായി മണ്ണ് നീക്കം ചെയ്തതോടെയാണ് വലിയ കുഴികൾ റോഡിൽ രൂപപ്പെട്ടതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത് ഒരുപാട് വർഷങ്ങൾ കൊണ്ട് ഇതിങ്ങനെ അടക്കുക എന്നെ കൊണ്ടാകുന്ന ഞാൻ ഒരുപാട് പ്രാവശ്യം എൻ്റെ തുരയിടത്തു നിന്ന് മണ്ണ് മണ്ണെടുത്ത് വിട്ട് വരെ പിന്നെ ഞാൻ കാശ് കൊടുത്ത് മണ്ണടുപ്പിച്ചിട്ടുണ്ട് എൻ്റെ മുമ്പിൽ ഇതിനുശേഷം കൃത്യമായ അറ്റകുറ്റപ്പണികൾ നടത്താൻ ബന്ധപ്പെട്ടവർ തയ്യാറായിട്ടില്ല ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർക്ക് പരാതികൾ നൽകിയിട്ടും യാതൊരു നടപടിയുമില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത് ഇക്കാര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാനാണ് പ്രദേശവാസികളുടെ തീരുമാനം ന്യൂസ് ബ്യൂറോ ചക്കുവള്ളി